ഹൈറേഞ്ചിലെ മികച്ച ആശുപത്രിയായി അടിമാലി താലൂക്ക് ആശുപത്രി ഉയർത്തുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം കടലാസിലൊതുങ്ങുന്നു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മാസങ്ങളായി എക്സ്റേ സംവിധാനം പണിമുടക്കിയതോടെ രോഗികൾ ദുരിതത്തിലായി. ഇ സി ജിയും എക്സ്റേയും മറ്റ് ലാബ് സൗകര്യങ്ങളും ഉടൻ പ്രവർത്തനക്ഷമമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആയിരങ്ങൾ ദിനംപ്രതി ആശ്രയിക്കുന്ന അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പരാധീനതകൾ ഒഴിയുന്നില്ല. വിദൂര മേഖലയിൽ നിന്നടക്കം നിരവധി ആളുകൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന അടിമാലി താലൂക്ക് ആശുപത്രിയിലെ എക്സ്റേ സംവിധാനം നിർത്തലാക്കിയിട്ട് മാസങ്ങളായി. എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചതാണ് പ്രവർത്തനം അവതാളത്തിലാകുവാൻ കാരണമെന്ന് അധികൃതർ പറയുമ്പോഴും പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റാൻ നടപടി ഉണ്ടാകുന്നില്ല. മാസങ്ങളായി ആശുപത്രിക്ക് സമീപത്തുള്ള സ്വകാര്യ ലാബുകളെയാണ് രോഗികൾ ആശ്രയിക്കുന്ന. ആശുപത്രിയിൽ നിന്നും വീൽചെയറിലും സ്ട്രക്ചറിലും എല്ലാം രോഗികളെ തള്ളിക്കൊണ്ട് പുറത്തുള്ള ലാബുകളിൽ പോയി തിരികെ വരുമ്പോഴേക്കും കൂട്ടിരിപ്പുകാരും രോഗികളാവും. എന്നാൽ ഇതിനിടെ ആശുപത്രി കവാടത്തിന് മുന്നിലെ ടൈലുകൾ കൂടി പൊളിച്ചതോടെ ഇതിലൂടെ സ്ട്രക്ചറും വീൽചെയറും സഞ്ചരിക്കാതായി. ഇതോടെ അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗികളെ സ്ട്രക്ചർ ഉൾപ്പെടെ പൊക്കിയെടുത്ത് സ്വകാര്യ ലാബുകളിലേക്ക് കൊണ്ടുപോകേണ്ട ദുർഗതിയാണിപ്പോഴുള്ളത്. പരിഹരിക്കാൻ സംവിധാനങ്ങളുണ്ടായിട്ടും മനഃപൂർവ്വം അലംഭാവം കാണിച്ച ജനങ്ങളെ ആശുപത്രി അധികൃതർ ദ്രോഹിക്കുകയാണെന്ന് പൊതുപ്രവർത്തകരും പറയുന്നു.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ അടിമാലിയിലെ ഈ താലൂക്ക് ഹോസ്പിറ്റൽ, ഇതിന്റെ പ്രവർത്തനം വളരെ മോശപ്പെട്ട നിലയിലാണ് ഇന്ന് ഈ അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം നടക്കുന്നത്. ഇതെല്ലാം ഇവിടെ വരുന്ന ഈ രോഗികൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിന് വേണ്ട ശ്രദ്ധ ആരോഗ്യ വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും വേണ്ട വിധത്തിൽ ആ ശ്രദ്ധ ചെലുത്തുന്നില്ല. അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നത് ഇവിടെ വരുന്ന ഒട്ടനവധി രോഗികളാണ്. ഒന്ന് എക്സ്റേ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എക്സ്റേ പ്ലാന്റ് ഇവിടെ ഉണ്ടായിരുന്ന അത് നശിപ്പിച്ചു കളഞ്ഞു. ഇപ്പോ ഈ പുതിയ ബിൽഡിങ്ങിന്റെ പ്രവർത്തനം നടക്കാതെ അത് സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കി ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഉപയോഗപ്രദമാക്കുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഇ സി ജിയും എക്സ്റേയും മറ്റ് ലാബ് സൗകര്യങ്ങളും ഉടൻ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ബ്ലഡ് ബാങ്കിനും കാത്ത് ലാബിനും ഡയാലിസിസ് യൂണിറ്റിനും വേണ്ടി ദേവികുളം താലൂക്കിലെ ജനങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളുമായി. ഇതിനും ഇതുവരെ പരിഹാരമില്ല. പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുക്കപ്പെട്ട അടിമാലിയിലെ അമ്മയും കുഞ്ഞും ആശുപത്രിയും എങ്ങും എത്തിയിട്ടില്ല. തോട്ടം തൊഴിലാളികളും ആദിവാസി മേഖലയും ആശ്രയിക്കുന്ന അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. News bureau, Adimaly.